നാര വളച്ച് രണ്ടെണ്ണം അടിക്കാൻ പറ്റും. ഒരുത്തനും വന്ന് ചാടുന്നില്ലല്ലോ. ഒരു പണി ചെയ്യാം, രമേശനെ വിളിക്കാം. ഹലോ ആ രമേശാ, എടാ ഒരു 500 രൂപ ഗൂഗിൾ പേ ചെയ്യാവോ?
ഹലോ. അളിയ എന്തോടാ?
ഒരു 500 രൂപ ഗൂഗിൾ പേ ചെയ്യാവോ?
500 രൂപ ഇല്ല.
ആ
ഒരു കാര്യം ചെയ്, നീ എൻ്റെ കൂടെ പണിക്കുവാ, വൈകിട്ട് ഞാൻ നിനക്ക് 800 രൂപ തരാം.
പണിക്ക് പോനെ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. അത് ശരി, വെറും 500 രൂപ ചോദിച്ചപ്പോൾ അവൻ മുട്ടൻ പണി ഇങ്ങോട്ട് തരുവാണല്ലോ. ഇവനെ ബ്ലോക്ക് ചെയ്യല്ലേ, ഇവൻ എന്നെ വഴിതെറ്റിക്കും. അതാ 500 രൂപ ഒരാളോട് ചോദിച്ചിട്ടേ വിഷയം. 10 പേരോട് 50 വീതം ചോദിച്ചാൽ പൈസയും തിരിച്ചു കൊടുക്കണ്ട, പൈസയും ആകും 500 രൂപ. വിളിക്കാം. അല്ലെങ്കിൽ തന്നെ വിളിച്ച സമയങ്ങളുടെ എന്തിനാ? ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കി ഒരു മെസ്സേജ് അങ്ങിടാം. നമ്മൾ ടെക്നോളജി യൂസ് ചെയ്യാൻ പഠിക്കണം. ഹലോ സുഹൃത്തെ, ഞാനേ ഇവിടെ ഒരു ATM-ൽ നിൽക്കുവാണേ. 450 രൂപ അക്കൗണ്ടിലുണ്ട്. 50 രൂപ അവിടെ ഉണ്ട്, 500 ആക്കി എനിക്ക് തിരിച്ചെടുക്കായിരുന്നു. ആരെങ്കിലും ഒന്ന് സഹായിക്കുമോ? ഒരു 50 രൂപ ഇട്ട് പ്ലീസ്, ദയവായിട്ട്. ഓക്കെ. ആ തമ്പ് വന്ന് തുടങ്ങി. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
ബസ്സിൽ പോണം, ബസ്സിൽ പോണം, 10 മണിയുടെ ബസ്സിൽ പോണം, ബസ്സിൽ പോണം, ബസ്സിൽ പോണം, 10 മണിയുടെ ബസ്സിൽ പോണം, ബസ്സിൽ പോണം, ബസ്സിൽ പോണം, 10 മണിയുടെ ബസ്സിൽ പോണം, ബസ്സിൽ പോണം.
ഇതേത് പാർട്ടിയുടെ മുദ്രാവാക്യം? ഇതെന്താ സംഭവം? എന്താ?
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ എനിക്ക് അത്യാവശ്യം മറവിയുള്ളതാണ്.
ആ
അപ്പൊ ഈ അത്യാവശ്യ കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ മറന്നു പോകും.
അയ്യോ,
ആ മറന്നു പോകുന്നുണ്ട്. ആ മറന്നു പോകുന്ന സാധനങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും.
ആ അത് ശരി, ഭയങ്കര സംഭവമാണല്ലോ.
അത് ഭയങ്കര സംഭവമാണ്. എന്നാ ഏയ് എന്താണ് ഇപ്പൊ ഞാനെന്താണ് പറഞ്ഞത്?
എന്താണ്?
എന്താണ് ഞാൻ പറഞ്ഞത്?
ആദ്യം വിളിച്ചിട്ട് വന്നാണോ?
ആ 10 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം.
അത് 10 മണിയിലെ ബസ്സിന് പോകണം. ഇത് വലിയ പണിയാ കേട്ടോ ഇങ്ങനത്തെ മറവി.
പിന്നെ പണിയാണോന്നോ? ഒരു ദിവസം ഒരു 10, 10:30 ആയി കാണും.
ആ
ഞാൻ കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പെരക്കകത്ത് കയറി മുന്നേ എൻ്റെ മുറിയിലോട്ട് പോയി.
ആ
മുറി ചെന്ന് നോക്കുമ്പോൾ ഒരു പെണ്ണിരിക്കുന്നു.
കിടുക്കനായിരുന്നു.
അയ്യോ കിടുക്കനായിരുന്നു.
അല്ല, കിടുങ്ങിപ്പോയോന്ന് എല്ലാവരും നന്നായിട്ട് കാണുമല്ലേ.
ആ പിന്നെ കിടുങ്ങി പോവല്ലേ. ഞാൻ കാറൊക്കെ പോയി പുറത്തിറങ്ങി അയൽവക്കക്കാരൻ വീട്ടുകാരൻ മുഴുവൻ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ മുറിക്കകത്തൊരു പെണ്ണിരിക്കുന്നത്.
ആ
അപ്പൊ എൻ്റെ അമ്മാവൻ വന്ന് ഒറ്റ അടി അടിച്ചിട്ട് പറയാണ്, എടാ മണ്ട, ഇന്ന് നിന്റെ കല്യാണമായിരുന്നു, ആയിരിക്കുന്നത് നിന്റെ ഭാര്യയാണ്.
കല്യാണം ചെയ്ത് മറന്നുപോയോ?
മറന്നുപോയത് എന്നെ.
മറവിയായിട്ടും കല്യാണം കഴിച്ചു.
ആ
കുട്ടികളുണ്ടോ?
ഒരു മിനിറ്റ്, അതല്ല ഡൗട്ട് ക്ലിയർ ചെയ്യട്ടെന്ന്.
ഒരു മിനിറ്റ് കൊണ്ട് കുട്ടികളുണ്ടാവും. ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
വേണ്ട, Yes, അതുകൊണ്ടല്ല മറന്നു പോകാതിരിക്കാൻ.
My wife. വൈഫിനോട് അത്രയ്ക്ക് സ്നേഹമല്ലേ? ആ അതിന് മറവിയില്ല.
അല്ല ഞാൻ എല്ലാവരുടെയും വൈഫിനെ വിളിക്കും. അത് പിന്നെ കയ്യിൽ നിന്ന് പോടല്ലേ.
ഓ
ഡേ നമുക്ക് എത്ര കുട്ടികളുണ്ട്? 5 കുട്ടികൾ.
മുട്ടക്കാട്ട മറവി എന്നിട്ട് കുട്ടികൾ 5 എണ്ണം ഉണ്ട്.
മറവി എനിക്കല്ലേ, വൈഫിന് നല്ല ഓർമ്മയാ.
അപ്പൊ ഈ ജോലിക്ക് പോകാൻ രാവിലെ മറന്നുപോയല്ലേ?
ഇല്ല അവൾ ഓർമ്മിച്ചു വിടൂ.
പെണ്ണുമ്പിള്ള ഓർപ്പിച്ചു വിടും.
ആ
അപ്പൊ ജോലി സ്ഥലത്ത് തിരിച്ചു വരാൻ മറക്കുവോ?
ഇല്ല, അത് കൂട്ടത്തിൽ പണി ചെയ്തവർ ഓർമ്മിപ്പിക്കും.
ആ അങ്ങനെയുണ്ട്.
പിന്നല്ല ഞാനങ്ങ് ബസ്സിലൊന്നും കയറി പോവല്ല.
അല്ല, ഈ ബസ്സിലെ കയറി പോകുമ്പോ അത് പ്രശ്നമായില്ലേ? പിന്നെ
ഞാനൊരു ബൈക്കിന് അങ്ങോട്ട് പോകും, ഒരു ഓട്ടോറിക്ഷയ്ക്ക് തിരിച്ചു വരും.
അതെന്നാ ബൈക്കിന് അങ്ങോട്ട് പോയിട്ട് ഓട്ടോയ്ക്ക് തിരിച്ചു വന്നത്?
ബൈക്ക് അവിടെ വെച്ച് മറക്കുമല്ലോ,
കഷ്ടപ്പാണോ നോക്കണം ഓരോരോ അവസ്ഥ.
അതാണ്. പക്ഷെ എന്തൊക്കെ മറന്നാലും ഒരു സാധനം ഞാൻ മറക്കുകയില്ല, ബൈക്കിന്റെ ചാവി.
അതെന്താ? ആ
മനസ്സിലായോ?
രാവിലെ ഒരുങ്ങുമ്പോൾ തന്നെ ഈ സാധനം എടുത്ത് പോക്കറ്റിട്ട് ഞാനിങ്ങ് ഇറങ്ങും.
ആ മറവില്ല.
ഇല്ല.
എന്നിട്ട് ബൈക്ക് എവിടെ?
അയ്യോ, ബൈക്ക് ഞാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി.
എന്ത് പരിപാടിയാണ് ഇത്, എന്തെല്ലാം അവസ്ഥ ഇത്.
ഒന്നും പറയണ്ടെന്നേ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ആദ്യം ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, അന്നേരം ഞാൻ എന്ത് പറഞ്ഞുകൊണ്ടായിരുന്നു വന്നത്?
ആ 10 മണിയുടെ ബസ്സിന് പോണം, അതാണ്.
10 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം, 10 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം, 10 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം.
ഇപ്പം 10 മണി എന്തെല്ലാം അവസ്ഥ, ഓരോ മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെ മറവ് വരാവോ? ഭാഗം മറന്നു വെച്ചിട്ട് അങ്ങ് പോയി. ഇനിയിപ്പം വരുമെന്ന് തോന്നുന്നില്ല. രണ്ടെണ്ണം അടിക്കാനുള്ള വകുപ്പ് ഈ ബാഗിൽ കാണും മിക്കവാറും. എന്തായാലും നോക്കാം. ഇതെന്നതാ, നല്ല വെയിറ്റ് ഉണ്ട്, പഞ്ചലോക വിഗ്രഹമാണെന്ന് തോന്നുന്നു. ഇത് വിറ്റ് കഴിഞ്ഞാൽ ഒരാഴ്ച അടിക്കാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടും. ഏതായാലും നമ്മുടെ കൂട്ടുകാരനൊരു സുകുമാരനുണ്ട്, അവനെ ഒന്ന് വിളിച്ചു നോക്കാം, അവനറിയാൻ പറ്റിയ സംഭവം. ഹലോ എടാ സുകുമാരാ, എടാ ഈ പഞ്ചലോക വിഗ്രഹത്തൊക്കെ ഇപ്പൊ എന്താ മാർക്കറ്റ്?
ഹലോ. ആ അളി എന്തുടാ? നല്ല മാർക്കറ്റുണ്ട്.
ആണോ?
ആ പിന്നെ 1 കോടി രൂപയൊക്കെ കിട്ടും.
എന്നാലും ഏകദേശം 1 കോടി രൂപയോ?
പിന്നെ
എടാ ഈ വിഗ്രഹേ ഇത് പഞ്ചലോകമാണെന്ന് എങ്ങനെ ഒറിജിനൽ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ആ അത് വെയിറ്റ് ഉള്ളതാണെങ്കിൽ ഒറിജിനലായിരിക്കും.
ആ വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
നിന്റെ കയ്യിലുണ്ടാ?
എൻ്റെ കയ്യിലില്ല. 1 കോടി ആകുമ്പോ വെയിറ്റ് ഉണ്ടാകുമല്ലോ, അതാണ്.
പിന്നെ നീ വെയിറ്റ് ഉണ്ടെന്ന്. ഓ അങ്ങനെ
എൻ്റെ ഈ വിഗ്രഹം ഉണ്ടോ നിനക്ക് ഡൗട്ടുണ്ടോ?
എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
എന്തിന് സംശയിക്കണ്ട, എൻ്റെ ഈ വിഗ്രഹമില്ല. നിനക്ക് ഇപ്പം വല്ല ഡൗട്ടും ഉണ്ടോ?
ഇല്ല.
ആ ഇനി ഡൗട്ട് വന്നതിന് മുമ്പ് കട്ട് ചെയ്തു.
ഓക്കെ.
അല്ല കുഴപ്പം. ചേട്ടാ അവൻ അതിൽ പിടിച്ച് കയറാൻ നോക്കി. എൻ്റെ ദൈവമേ, ഇന്ന് കണി കണ്ടവ തന്നെ നാളെയും കണി കാണണ്ട.
എടാ നിനക്ക് നിനക്കെന്ത് നിനക്കെന്ത് നിനക്കെന്തടാ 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 നിനക്കയ്യോ.
എന്ത് സാറിനെന്ത് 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 സാറ് സാറിനെന്ത്?
അത് ശരി, ഡ്യൂട്ടിയിലിരിക്കുന്ന പോലീസുകാരുടെ മൂട് മാറ്റാൻ ശ്രമിക്കുന്നോടാ.
അല്ല അബദ്ധം പറ്റിയതാ.
അബദ്ധം പറ്റിയ എന്തോടാ നിന്റെ മുഖത്ത് എന്തൊരു കളറേഷൻ ഉണ്ടോടാ? എന്താടാ
പൂച്ച മാന്തിയതാ.
പൂച്ച വന്നേലും അങ്ങനെ കളറേഷൻ വരൂടാ?
മാന്തിയ പൂച്ച ഒരു കള്ളപ്പൂച്ചയായിരുന്നു.
അതല്ലല്ലോ, നീ ഇപ്പൊ ഞാനിങ്ങോട്ട് വന്നപ്പോ ഫോൺ ചെയ്യുന്ന കേട്ടോടാ, എന്റെ വിഗ്രഹത്തിന്റെ കാര്യമോ ലക്ഷങ്ങളുടെ കാര്യമൊക്കെ കേൾക്കാതിരിക്കാൻ ഇത് കൊർക്കാപ്പുള്ളി ഉണക്കി വെച്ചിരിക്കുകയല്ല, ഇത് ചെവിയായത് എനിക്ക് കേൾക്കാം.
അത് സാറ് കേട്ടായിരുന്നു. അല്ല
ആ
എന്നാന്നറിയോ, ഈ പത്രത്തിലൊക്കെ വാർത്ത കണ്ടു, 75 ലക്ഷത്തിന്റെ പഞ്ചലോക വിഗ്രഹം പിടികൂടി പോലീസ്.
ആ അത് ഞങ്ങളുടെ പണിയാ, ഞങ്ങൾ ചെയ്തോളാം. നീ ബാക്കി പറ.
ഈ വാർത്ത ശരിയാണോന്നറിയാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്താ.
അതല്ല, നിന്റെ കയ്യിൽ പഞ്ചലോക വിഗ്രഹം ഇല്ല?
എൻ്റെ കയ്യിൽ എവിടെന്ന് ഉറപ്പ്.
ഇല്ല, ഉറപ്പ്. ഇതെന്താടാ?
അതിലാത്ത് ഇത് ആർക്കറിയാൻ മേലാത്ത, അതറിയാതെ ഞാൻ നീട്ടി പിടിച്ചെന്നെ നിൽക്കണത്.
അതല്ല, ഇതിന്റെ അറ്റത്തെന്തുവാടാ?
ഇത് ഞാൻ ചോദിക്കാനിരിക്കുന്നു, നിന്റെ അറ്റത്ത് എന്താ ഇത് പിച്ചളയാണോ ഓടാണോ അതോ ഇനി വർണ്ണക്കള്ളാസ് ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു?
ഒരറ്റ ഇടിയാൻ വെച്ചേരും. എടാ ഈ താഴെ ഇരിക്കുന്ന എന്തോന്ന്?
അയ്യോ അയ്യോ ബാഗ്.
അയ്യോ അയ്യോ ആ ബാഗ്, അയ്യോ ബാഗ് ഇയാൾ കണ്ടതേ ഇല്ല, നിനക്കറിയത്തേ ഇല്ല. ഇത് നിന്റെ ആണോടാ?
അല്ല ആണോ?
എടാ ഇത് നിന്റെ ആണോന്ന്? ആണോ?
ആക്കാം ആയി.
ആക്കാവുന്ന ആയാ പറടാ, ഇതിനകത്ത് എന്തുവാ?
അത് പറഞ്ഞാൽ സാറ് പേടിക്കും.
അയ്യോ നീ ആദ്യം പറ, എന്നിട്ട് ഞാൻ പേടിക്കണം വേണ്ട തീരുമാനിക്കാം.
അതിനകത്തൊരു മുട്ടം പാമ്പാണ് സാർ.
അയ്യോ ഞാൻ പേടിച്ചേ.
കണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞാ പേടിക്കും പേടിക്കും പേടിക്കും.
പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത്രയും വൃത്തിയുള്ള ബാഗിനകത്താണ് പാമ്പിനെ കൊണ്ടിരുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണോ? അത് പാമ്പെന്ന് പറഞ്ഞാൽ അതിഥിയാണല്ലോ.
ആഹാ,
അതിഥി ദേവോ ഭവ എന്നാണല്ലോ.
ഓ അത് ശരി.
എന്നാ സാറേ തുറക്കണില്ലേ? പരിശോധിക്കുന്നില്ലേ? പേടി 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 പേടി.
പേടിയൊന്നുമില്ല.
എന്നാ ഞാനൊരു കാര്യം പറയാം, അത് പാമ്പല്ല.
ആ പിന്നെ
പാമ്പല്ല. എനിക്ക് കഴിഞ്ഞ ദിവസം ഭയങ്കര വയറുവേദന.
അപ്പൊ ഈ വയറാണോ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്?
വയറ് ബാഗിനകത്ത് കൊള്ളുവോ?
അതില്ല.
ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്റെ മൂത്രം പരിശോധിച്ച് എൻ്റെ റിസൾട്ട് കൊണ്ടുതരാൻ പറഞ്ഞു.
ആ എന്നിട്ട്
അങ്ങനെ പരിശോധിക്കാൻ കൊണ്ടുപോകണ എൻ്റെ മൂത്രമാണ് ബാഗിനകത്ത്.
ബാഗിനകത്താ?
ആ
വിളച്ചിലെ വീട്, വിളച്ചിലെ വീട്. ഇതെന്തോടാ നിന്റെ മൂത്രത്തിനൊരു ടിങ് ടോങ് ശബ്ദം?
എനിക്ക് മൂത്രത്തിൽ കല്ലാണ് സാറേ.
കല്യാണം അടിച്ചു പറഞ്ഞേക്കാം. തുറക്കണം.
എങ്കിൽ ഞാനൊരു നഗ്ന സത്യം സാറിനെ സിബ് തുറന്ന് കാണിക്കാം. അയ്യോ
ശരി, നഗ്നദൃശ്യം സിബ് തുറന്ന് കാണിച്ചാൽ മയങ്ങുന്ന പോലീസുകാരനാണെന്ന് ആര് പറഞ്ഞടാ?
അയ്യോ, അതല്ല, ഇതിനകത്തുള്ള സത്യം ഈ ബാഗിന്റെ സിബ് തുറന്ന് കാണിക്കാന്നാ ഞാൻ പറഞ്ഞു. അയ്യോ,
അതെ, നീ വ്യക്തമായിട്ട് പറയണം, ബാഗിന്റെ സിബെന്ന്.
my mistake, my mistake.
തുറക്കടാ, തുറക്ക്, തുറക്ക്, എടുക്കടാ.
തുറക്കാം തുറക്കാം തുറക്കാം. തുറന്നു. എവിടെ?
അത് ശരി, നീ മജിഷ്യൻ മുതുകാടാണോടാ?
അതിനാ സാറേ?
എടാ, ഒറ്റ നിമിഷം കൊണ്ട് നിന്റെ മൂത്രം നീ വിഗ്രഹമാക്കി.
അയ്യോ അയ്യോ, വിഗ്രഹം.
അയ്യോ അയ്യോ ഓ അറിയത്തില്ല. നീ കയറി ജീപ്പിൽ കയറി ബാ.
സാറിപ്പ എന്നെ അറസ്റ്റിന് വരുന്ന ഇവിടെ എല്ലാ കാര്യം വല്ല പ്രയോജനമുണ്ടോ?
പ്രയോജനം ഉണ്ടോന്നോ? എടാ, നിനക്കറിയാമോ ഞാൻ 6 മാസം കൂടെ ഉള്ളു ഇനി റിട്ടയർഡ് ആവാൻ.
ആ
അപ്പൊ ഇതുപോലെ അധോലോക വിഗ്രഹ കള്ളനെ പിടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് പത്രത്തിൽ പടം വരും, രാഷ്ട്രപതി നേരിട്ട് ഗോൾഡ് മെഡൽ തരും, എൻ്റെ തൊപ്പിയിലൊരു പൊൻതൂവലൂടെ വരും.
സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ സാറെന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാറിനൊരു തൂവലേ കിട്ടുള്ളൂ. ഒന്ന് കണ്ണടച്ചാൽ വലിയ പ്രയോജനമുള്ള പരിപാടികളുണ്ട്.
എന്ത് പ്രയോജനം?
സാറേ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇതിനൊരു 60 ലക്ഷം രൂപയെങ്കിലും കിട്ടും.
60 ലക്ഷം രൂപ
ആ സാറിപ്പോ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മറിച്ചടിക്കുന്നു, 60 ലക്ഷം മേടിക്കുന്നു, 50-50 ആക്കുന്നു. സാറിന് 30, എനിക്ക് 30.
വൃത്തികെട്ടവനാ. നീ എന്താ വിചാരിച്ചത്? എടാ, കാക്കിട്ടൊരു പോലീസുകാരനെ നിനക്ക് വിലക്കെടുക്കാന്നാ? നീ ഒരു വിഗ്രഹം പൊട്ടിച്ചോണ്ട് വന്നിട്ട് അത് നീ 60 ലക്ഷം രൂപ വിറ്റിട്ട് 30 ലക്ഷം എനിക്ക്, 30 ലക്ഷം നിനക്ക്. അവൻ്റെ ഒരു 30ഉം 30ഉം 45 എനിക്ക്, 15 നിനക്ക്. അങ്ങനെയാണെങ്കിൽ ഓക്കെ.
അതെന്നാ പരിപാടിയാ?
അതന്നെ അതന്നെ. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, കള്ളനെക്കാട്ടി മേളിലാണ് പോലീസ്.
പിന്നെ ഈ അടുത്ത പരിപാടി എന്നാ? സാറ് സമ്മതിച്ചോ?
അടുത്ത പരിപാടി ഒന്നല്ലേ, ഇതാരും കാണാതെ എടുത്ത് ഇതിനകത്ത് പോയി.
സാറേ ഒരു വിഷയമുണ്ട് കേട്ടോ.
എന്തോ
ഇതിനകത്ത് ദേ പൂവും ഇലയും കുങ്കുമവും ഇതിനകത്ത് ആണ്ടെ ഇതിലൊരു എഴുത്തുണ്ടല്ലോ കേട്ടെ.
എന്തോ എടുത്ത് വായിര് ആണ്ടയോ?
ആണ്ടേ മുന്നറിയിപ്പ് ആണല്ലോ ഈ വിഗ്രഹത്തെ കുറിച്ചുള്ളതാണ്.
മഴ വരുവാടാ. ആ
ഈ വിഗ്രഹത്തിൽ ഒരു ദുരാത്മാവിനെ ആവാഹിച്ചടക്കം ചെയ്തിട്ടുള്ളതാണ്. ഉടമസ്ഥനല്ലാതെ ആരീ വിഗ്രഹം എടുക്കുന്നോ ആ ആളുടെ ശരീരത്തിൽ വിഗ്രഹത്തിലെ ദുരാത്മാവ് കയറിക്കൂടുന്നതായിരിക്കും. ജാഗ്രത.
ചുമ്മാ ഇരിയടാ, അങ്ങനൊന്നും ഇല്ല. പോ.
എഴുതി വെച്ചേക്കുന്നത് ശരിയായിരിക്കും. ഇത് ഉണ്ടുണ്ട്,
ഇല്ല, അങ്ങനൊന്നും ഇല്ല. അങ്ങനാണെങ്കിൽ എന്തെങ്കിലും സിംറ്റംസ് കാണിക്കും.
സിംറ്റംസ് കാണിക്കുന്നുണ്ട് സാറിന്റെ മുഖത്ത്.
സിംറ്റംസ് എൻ്റെ മുഖത്ത് ഒന്നുമില്ലല്ലോ.
ഉണ്ടുണ്ട്, വരുന്നുണ്ട് സാറിന്റെ മുഖത്ത് സിംറ്റംസ് വരുന്നുണ്ട്.
ഇല്ല ഇല്ല.
ഈ സിംറ്റംസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഏതോ മെനക്കെട്ട ഒരു ആത്മാവാത്, അങ്ങനത്തെ സിംറ്റംസാ വരുന്നത്.
ആ അതല്ലെന്ന് ഞാൻ പറയുന്നേക്ക്.
ഉണ്ടുണ്ട്. വീതം വെച്ചപ്പോ 45 സാറിനും എനിക്ക് 15 ഉള്ളൂ.
ആ
ദുർഭൂതം 45-ന്റെ കൂടെ നിൽക്കുള്ളൂ, എനിക്ക് 15 ഉള്ളൂ.
അല്ല, ഇടാ ഇങ്ങ വാടാ, ഇങ്ങ വാടാ.
ഇല്ല
അത് ശരി, അപ്പൊ ഒറ്റ വിളി വിളിച്ചാ വരാൻ അറിയാം നിനക്ക്. കൈ നീട്ടറാ.
എന്തിന്?
ഇതിന് 45 നിനക്ക്, 15 എനിക്ക്. തന്നില്ലേലും കുഴപ്പമില്ല.
സാറേ, കള്ളനേക്കാൾ മുകളിലാ പോലീസ്.
അല്ല, കള്ളനാടാ വലുത്. ഭയങ്കര ബുദ്ധിയാ, ഞങ്ങളെ കിട്ടി ചിറ്റിക്കുന്ന ആൾക്കാരല്ലേ.
അയ്യോ, ഇനിയിപ്പോ
ആ, അയ്യോ എന്ത്? എടാ എടുത്ത് അകത്ത് വയ്യടാ ഇത്.
എന്തായാലും ഇതിനകത്തിരിക്കട്ടെ.
അകത്ത് പോയി, അകത്ത് പോയി.
ബസ്സിന് പോണം, ബസ്സിന് പോണം, 10 മണിയുടെ ബസ്സിന് പോണം, ബസ്സിന്
എന്തെടുക്കോ നീ അങ്ങോട്ട് തള്ളിക്കറി അങ്ങോട്ട് പോണു.
അല്ല, ഞാൻ ബാഗ് എടുക്കാൻ വന്ന.
രണ്ടുപേരും ആ ബാഗ് തൊട്ട് എൻ്റെ ഉയരെരിഞ്ഞ് ഇവിടെ നിൽക്കുകയാണ്. ഇനി നീയും കൂടെ ചെന്നതോട്.
സാറ്, അത് എൻ്റെ ബാഗായിരുന്നു.
എടാ നിന്റെ ബാഗല്ല, അത് അവന്റെ ബാഗ്.
അവന്റെ ബാഗ്,
എൻ്റെ ബാഗാ,
അവന്റെ ബാഗ്,
അവന്റെ ബാഗ്,
എൻ്റെ ബാഗാ,
അവന്റെ ബാഗ്.
അവന്റെ ബാഗ്.
എടാ ആരെങ്കിലും ഒന്ന് പറയടാ ആരുടെ ബാഗാന്ന്.
എൻ്റെ ബാഗായിരുന്നത് സാറേ. ഞാനിവിടെ മറന്നു വെച്ചിട്ട് പോയതാന്ന്.
അത് ശരി, അപ്പൊ നീയാണ് ഇത് ഇവിടെ കൊണ്ടുവച്ചല്ലേ?
ആ
എടാ ആരെങ്കിലും ഇതുപോലെ വിഗ്രഹങ്ങൾ വഴി കൊണ്ടിട്ടിട്ട് പോടാ.
എൻ്റെ പൊന്നു സാറേ, സാറപ്പ അത് തുറന്ന് അതിനകത്തെ കത്ത് വായിച്ച്.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം പോലും തുറക്കേണ്ടി വന്നു.
ആ എന്നാ ഞാനൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മറവിയുള്ളായിരുന്നു.
ആ
ഇത് ഞാൻ എവിടെയെങ്കിലും വെച്ച് മറന്നു പോകുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അത് ആരും എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂതത്തിന്റെയും പ്രേതത്തിന്റെയും കാര്യം പറഞ്ഞൊരു ലെറ്റർ എഴുതിയത്.
അത് ശരി, അപ്പൊ നീ ഇത് ഏത് അമ്പലത്തിൽ നിന്ന് എടുത്തു, എവിടെ കൊണ്ട് വിൽക്കാൻ പോകുന്നത് അത് പറഞ്ഞാൽ മതി.
എങ്ങനെയുണ്ട്? യോ, ഞാനിത് അമ്പലത്തിൽ നിർത്തല്ല, അമ്പലത്തിൽ കൊണ്ട് സമർപ്പിക്കാൻ പോവുകയാണ്.
പിന്നെ എവിടെ?
എനിക്കൊരു പ്രശ്നമുണ്ടല്ലോ, മറ്റേ ഇത്
അതെല്ലാവർക്കും ഉണ്ടല്ലോ.
ഏത്?
ഏത്?
അല്ല, ഇത്
ഓ, അതും മറന്നോ?
ആ മറവി, ആ മറവി മാറാനായിട്ടുള്ള ഒരു വഴിപാടാണ് ഇത് സമർപ്പിക്കാൻ പോവാ.
ആ അത് ശരി, അപ്പൊ എടുത്ത് പെട്ടെന്ന് എടുത്തോണ്ട് പോ.
ആ എടുത്തോട്ടെ സാറേ. ആ
ചെല്ലു ചെല്ലു, പോ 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 പോ.
ബസ്സിന് പോണം, ബസ്സിന് പോണം. 10 എപ്പ ആണാ?
10 മണിയുടെ ബസ്സൊക്കെ പോയി. ഇപ്പ ആ
പോട്ടെ, കുഴപ്പമില്ല, വേറൊരു വഴിയുണ്ട്.
ഓട്ടോ വിളിച്ചു പോകും.
ബസ്സിന് പോണം, ബസ്സിന് പോണം, 11 മണിയുടെ ബസ്സിന് പോണം, ബസ്സിന് പോണം, ബസ്സിന് പോണം, 11 മണിയുടെ ബസ്സിന് പോണം.
ഇങ്ങനെയാണെങ്കിൽ ഇവൻ 11 മണിയുടെ ബസ്സിനും പോകും.
അവൻ 11 മണിയുടെ ബസ്സിനോ 12 മണിയുടെ ബസ്സിനോ പോട്ടെ, മക്കൾ വന്ന് ജീപ്പിൽ കയറ്.
എന്തിനീ കേസില്ലല്ലോ, ഉടമസ്ഥൻ ഭാഗമായിട്ട് പോയി. പിന്നെ എന്താ പ്രശ്നം?
എടാ ഈ കേസിനല്ലേ നിന്നെ പിടിക്കാൻ വന്നത്? നീ മണിയുടെ പാലത്തിന് താഴെ ഒരു പെണ്ണിന്റെ മാലയും പൊട്ടിച്ചോണ്ട് പോയായിരുന്നാ?
പിന്നെ വേറെ കേസ്?
അതാണ് നിന്റെ പേരുള്ള കേസ്.
ഈ കള്ളത്തരമൊക്കെ സാറിനോട് ഇതാര് പറഞ്ഞു?
എടാ ആരും പറയേണ്ട കാര്യമില്ല, CC ക്യാമറയിൽ നിന്റെ രൂപം വ്യക്തമാണ്.
അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട എന്നെയല്ല, ആ സുരേഷിനെയാണ്.
എടാ അതിനെന്തിനാടാ നീ മാല പൊട്ടിച്ചാൽ സുരേഷിനെ പോയി ഞാൻ അറസ്റ്റ് ചെയ്യുന്നത്?
ആ നാറിയാ സാറാ പറഞ്ഞ് അവിടെ CCTV camera ഇല്ലെന്ന്. ആ.
Kannan Ravi Group presents West on Flowers Akcaf Ponnonakazhcha 2025.